ചന്ദനമഴയിലെ അമൃതയായി എത്തി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Vindhuja Vikraman. നിരവധി സീരിയലുകളിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും ചന്ദനമഴയിൽ അമൃതയായി എത്തിയതാണ് വിന്ദുജയെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയും ഏറെ പരിചിതയുമാക്കിയത്. നീണ്ട മുടിയും വിടർന്ന കണ്ണുകളുമായി നാടൻ സൗന്ദര്യത്തിൽ തിളങ്ങിയ വിന്ദുജ പരമ്പര അവസാനിക്കുന്നതിന് കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഈ സീരിയലിലേക്ക് എത്തിയത്. എങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്ന മുഖങ്ങളിൽ ഒന്നായി മാറാൻ വിന്ദുജയ്ക്ക് സാധിച്ചു. അന്ന് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു വിന്ദുജയുടെ പ്രായം. തുടർന്നും നിരവധി സീരിയലുകളിൽ അഭിനയിച്ച വിന്ദുജ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം തന്റെ പ്രണയവും തുറന്നു പറഞ്ഞിരുന്നു. വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം ഉടനെ കാണുമെന്ന് നടി പറയുകയും ചെയ്തിരുന്നുവെങ്കിലും ചില അപ്രതീക്ഷിത കാരണങ്ങളാൽ എല്ലാം അവസാന നിമിഷം മുടങ്ങിപ്പോവുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയാണ് Vindhuja Vikraman. വിക്രമൻ നായരുടെയും ബിന്ദുവിന്റെയും മൂത്ത മകളായ വിന്ദുജയ്ക്ക് ഒരു അനുജൻ കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന കോമഡി ഷോയിലൂടെയാണ് വിന്ദുജ തന്റെ കരിയർ തുടങ്ങിയത്. തുടർന്ന് ഏഷ്യാനെറ്റിലെ Parasparam, മഴവിൽ മനോരമയിലെ Athmasakhi, Amritha ടിവിയിലെ Kaligandaki തുടങ്ങിയ പരമ്പരകളിലും വിന്ദുജ എത്തിയിരുന്നു. അവിടെ നിന്നാണ് ചന്ദനമഴയിലെ അമൃതയായി മാറുന്നത്. അത് വിന്ദുജയുടെ കരിയർ തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. തമിഴ്, മലയാളം സീരിയലുകളിൽ സുപരിചിതയായ വിന്ദുജ മ്യൂസിക് ആൽബങ്ങളിലും ശ്രദ്ധ പതിപ്പിച്ച് ചുരുങ്ങിയ കാലം കൊണ്ട് മിനി സ്ക്രീനിൽ തന്നെ ചുവടുറപ്പിക്കുകയായിരുന്നു. പൊന്നുക്ക് തങ്കമനസ് എന്ന സീരിയലിലെ പ്രധാന വേഷത്തിലൂടെ തമിഴ് സീരിയലിലേക്കും തെലുങ്ക് സീരിയൽ മാനസന്ത നുവ്വേയിലും പ്രധാന വേഷം ചെയ്ത് നടി തിളങ്ങി നിൽക്കവെയാണ് പ്രണയത്തിലാവുകയും ചെയ്തത്. ഉടൻ തന്നെ വിവാഹവും ഉണ്ടാകുമെന്ന് നടി പറയുകയും ചെയ്തു. സൂര്യ ടിവിയിൽ ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന ഒരിടത്തൊരു രാജകുമാരിയിലൂടെ തിളങ്ങവെയായിരുന്നു നടിയുടെ വിവാഹ പ്രഖ്യാപനം. എന്നാൽ പിന്നീട് സംഭവിച്ചത് മറ്റൊന്നാണ്. നടിയുടെ ആ വിവാഹം മുടങ്ങിപ്പോവുകയായിരുന്നു. അതിനുശേഷം അഞ്ചു വർഷങ്ങൾക്കിപ്പുറവും അവിവാഹിതയായി തുടരുകയാണ് നടി. ഇപ്പോൾ മുപ്പതുകാരിയാണ് വിന്ദുജ. ഒരു വർഷം മുമ്പ് നടിയുടെ അനുജന്റെ വിവാഹവും കഴിഞ്ഞിരുന്നു. അത് സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ ആഘോഷമായി മാറ്റുകയും ചെയ്തിരുന്നു. നിലവിൽ മോഡലിംഗും അഭിനയവുമൊക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വിന്ദുജ. എന്നാൽ ആ പഴയ വിന്ദുജയിൽ നിന്ന് ഇപ്പോഴുള്ള വിന്ദുജയ്ക്ക് ഏറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നീണ്ട ഇടതൂർന്ന മുടി മുറിച്ച് മോഡേൺ വേഷത്തിലേക്ക് വിന്ദുജ എത്തിക്കഴിഞ്ഞു. അതേസമയം വിന്ദുജയെക്കുറിച്ച് നിരവധി ഗോസിപ്പുകളും ഒരിടക്കാലത്ത് ഇറങ്ങിയിരുന്നു. അഹങ്കാരിയാണെന്നും താരജാഡയുള്ള കൂട്ടത്തിലാണ് നടി എന്നുമൊക്കെയായിരുന്നു അത്. എന്നാൽ താനൊരു സാധാ പെൺകുട്ടിയാണെന്നും ശബ്ദത്തിന്റെ ടോൺ കൊണ്ടാണ് പലർക്കും അങ്ങനെ തോന്നുന്നതെന്നും നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. സീരിയലുകളിലെല്ലാം മിക്കവാറും നാടൻ വേഷങ്ങളിലാണ് വിന്ദുജ എത്തുന്നതെങ്കിലും മോഡേൺ വേഷങ്ങളിലാണ് വിന്ദുജ യഥാർത്ഥ ജീവിതത്തിൽ തിളങ്ങുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.